അദ്ദേഹം പാടുമ്പോൾ മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ മൈക്കിൽ കൂടി പറയുമ്പോഴും അത്രത്തോളം തന്നെ സ്വീകാര്യതയോടെ അദ്ദേഹം പറയുന്നതിനെയൊക്കെ ചെവി കൊടുക്കുന്നു. അദ്ദേഹം പറയുന്ന സന്ദേശങ്ങൾ പാട്ടിനപ്പുറത്തേക്ക് അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. വേടൻ പല വേദികളിലും ലഹരിക്ക് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ അത് തെറ്റാണ്, കലയെ ലഹരിയാക്കണം, ലഹരിയാകരുത് ജീവിതം, ജീവിതത്തിനോട് അഡിക്റ്റ് ആവണം എന്നൊക്കെ പലതരത്തിലുള്ള സന്ദേശങ്ങൾ പൊതുസമൂഹത്തോട് ഇനിയും ലഹരി ഉപയോഗിക്കരുത് മക്കളെ എന്ന് പറയാൻ അല്പമൊക്കെ ധൈര്യം വേണം.
നമസ്കാരം, വൈറ്റ്സ് വൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
voice of voiceless എന്ന് പറയുന്ന ഒറ്റ റാപ്പിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ റാപ്പറാണ് വേടൻ. ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങളും വേടൻ ആലപിച്ചിട്ടുണ്ട്. ഇപ്പോ ഏറ്റവും ഒടുവിലായി വേടനെ പറ്റി പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് കൊച്ചിയിലെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടി എന്നുള്ള വാർത്തയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ തന്നെ വളരെ വ്യക്തമായ മൂർച്ചയുള്ള രാഷ്ട്രീയം പറയുന്ന ഗാനങ്ങളാണ്. വേടന്റെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യത്തെ പറ്റി, വേടന്റെ ഈ ഒരു സാഹചര്യത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
കേരളത്തിലാകട്ടെ അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിലാവട്ടെ ഏറ്റവും അധികം ആരാധക വൃത്തമുള്ള ഒരു ഗായകനാണ് വേടൻ എന്ന് പറയുന്ന ഗായകൻ. അദ്ദേഹത്തിൻ്റെ പരിപാടികളിലേക്ക് ഒഴുകിയെത്തുന്ന ആളുകളുടെ എണ്ണം തന്നെ എത്രമേൽ സ്വീകാര്യനാണ് അദ്ദേഹം എന്നതിൻ്റെ നേർസാക്ഷ്യമാണ്. പല പരിപാടികളും നമ്മളെടുത്ത് പരിശോധിച്ചാൽ തന്നെ ചെറുപ്പക്കാരുടെ വലിയൊരു തിരക്കാണ്. പ്രത്യേകിച്ച് ഒരു ഇരുപത് വയസ്സ് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ നടക്കുന്ന സ്ഥലം നാട്ടിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അവിടേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എത്തപ്പെട്ട് പൂർണ്ണമായും ആ പരിപാടി കഴിയുന്നിടം വരെ നിലകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിൻ്റെ കുറിപ്പുകളാവട്ടെ ചിത്രങ്ങളാവട്ടെ ഹാഷ്ടാഗുകളോടൊക്കെ ഇടുന്ന ആളുകളുടെ എണ്ണം നിരവധിയാണ്. അദ്ദേഹത്തിൻ്റെ പല വരികളും പല പാട്ടുകളിലെയും വരികളെടുത്ത് പരിശോധിച്ചാൽ തന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു പോകുകയല്ല, മറിച്ച് കൃത്യമായ സന്ദേശങ്ങളാണ്. പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ജാതീയത പോലെയുള്ള, സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വം പോലെയുള്ള, ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലുകൾ പോലെയുള്ള അത്തരം കാലഹരണപ്പെട്ട അല്ലെങ്കിൽ അത്തരം അരികുവൽക്കരിക്കപ്പെടുന്ന ജനതയുടെ ശബ്ദമായി തൻ്റെ പാട്ടുകളെ മാറ്റുന്നതിൽ വേടൻ എന്ന കലാകാരന് വലിയ സ്വാധീനം ചെലുത്തുക അല്ലെങ്കിൽ അത്തരത്തിൽ ശ്രദ്ധേയനായ ഒരു ഗായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പല ഗാനങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും മൂർച്ചയുള്ള, ഗ്രീഷ്മ പറഞ്ഞത് തന്നെ പോലെയുള്ള മൂർച്ചയുള്ള ഒരു ആയുധമായിട്ട് ആ ഗാനങ്ങളിലെ വരികളെ നമുക്ക് എടുത്ത് നോക്കാം. പലപ്പോഴും ഒരു പക്ഷേ തൻ്റെ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ താൻ ഏതൊക്കെയോ ഘട്ടങ്ങളിൽ പിന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളിലൊക്കെ അവിടെ നിന്നും താൻ തിരികെ വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നൊരു സമയത്ത് അതിനെപ്പറ്റി അദ്ദേഹം പാടിയൊരു പാട്ട് അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വൈറലായിരുന്നു. എന്താണ് വേടനെന്നും വേടൻ്റെ വേട്ട എന്തിനോടാണെന്നും താൻ കടന്നു വന്ന ജീവിത യാത്രയിലെ താൻ അതിജീവിച്ച പ്രയാസങ്ങളെല്ലാം തൻ്റെ മനോഹരമായ വരികളിലൂടെ പൊതുസമൂഹത്തോട് ഉറക്കെ പാടുവാനും പൊതുസമൂഹത്തിനകത്തൊരു ഒരു അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കുവാനും വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞിട്ടുള്ളൊരു ഗായകനാണ് വേടൻ എന്ന് പറയുന്ന ഗായകൻ. അദ്ദേഹത്തിന്റെ സമീപകാലത്ത് ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊച്ചിയിലെ ഒരു പരിപാടിയിൽ ഞാൻ നേരിട്ട് പങ്കെടുക്കുകയുണ്ടായി. വലിയ തിരക്കായിരുന്നു, ചെറുപ്പക്കാരുടെ ഒരു ഇടിച്ചു തള്ളൽ അവിടെ പ്രകടമായിരുന്നു. അദ്ദേഹം പാടുമ്പോൾ മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ മൈക്കിൽ കൂടി പറയുമ്പോഴും അത്രത്തോളം തന്നെ സ്വീകാര്യതയോടെ അദ്ദേഹം പറയുന്നതിനെയൊക്കെ ചെവി കൊടുക്കുന്നു. അദ്ദേഹം പറയുന്ന സന്ദേശങ്ങൾ പാട്ടിനപ്പുറത്തേക്ക് അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേജിൽ കയറി മൈക്കെടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ശൈലിയാണ് വേടൻ്റേത്. ആ ശൈലി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു താരപരിവേഷത്തോടെ ആളുകളോട് ഇന്ററാക്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ആ അത്തരം ഒരു ശൈലി ഒന്നുമല്ല ആ കലാകാരൻ്റേത്. മറിച്ച് വളരെ എങ്ങനെയാണോ ഒരു സാധാരണക്കാരൻ ഇടപെടുന്നത് അതേ തരത്തിൽ തന്നെ തൻ്റെ സംസാര ശൈലിയിലും സംഭാഷണ രീതിയിലുമൊക്കെ ഒരു തന്മയത്വവും ഒരു സാധാരണ സ്വഭാവവും ഒക്കെ കൊണ്ടുവരുവാനും അതിനനുസരിച്ച് ആളുകളെ നിയന്ത്രിക്കുവാനും എല്ലാം കഴിയുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കലയെ, അദ്ദേഹത്തിൻ്റെ കലാകാരനെ ഈ നിമിഷവും തള്ളിപ്പറയുവാൻ നമ്മൾ തയ്യാറാകാത്തത് അത്തരത്തിലുള്ള ഏത് പലതരത്തിലുള്ള കലാമൂല്യങ്ങളെ അദ്ദേഹം പിന്തുടരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോഴും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ലഹരി സമൂഹത്തെ കാർന്നു തിന്നുന്നൊരു വലിയ വിപത്തായി മാറിയിരിക്കുന്നു.
ലഹരിക്കെതിരെ പാട്ട് പാടിയ ആള് പോലുമാണ് വേടൻ.
അതെ, ഇവിടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ഉണ്ട്. ഏത് മേഖലയിലാണ് ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് ഉപയോഗിക്കാത്ത ആളുകൾ ഇല്ലാത്തത്? മാധ്യമ മേഖലയിൽ പോലും ലഹരി വസ്തുക്കൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളില്ലേ? നമ്മളിവിടെ ഇരുന്ന് ചർച്ച നടത്തുമ്പോഴും നമ്മളും കൂടി ഭാഗമായ മാധ്യമ മേഖലയിൽ പോലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ടാകും, ഉണ്ടാകുമെന്നുള്ളൊരു പക്ഷെ ഉണ്ട്. അപ്പോഴും ഏത് ഇതെല്ലാ മേഖലയിലേക്കും സർവ്വ മേഖലകളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും ഉണ്ടായ കാരണങ്ങൾ, അതിലേക്ക് വഴിയൊരുക്കിയ സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളിടത്താണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ഭരണ സംവിധാനങ്ങളാവട്ടെ, നമ്മളുടെ അന്വേഷണ സംവിധാനങ്ങളാവട്ടെ, കൃത്യമായി ഈ ലഹരി വിരുദ്ധ പ്രചാരണവും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കാത്തത് ഇതിൻ്റെ ഒരു വലിയ കാരണമാണ്. എല്ലാ മേഖലകളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമാണ്. ഇപ്പം ഈ താരങ്ങളെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സമീപകാലത്ത് നടന്ന എത്രയോ കൊലപാതകങ്ങളിൽ, സ്വന്തം അമ്മയെ കൊല്ലുന്ന കൊലപാതകങ്ങളിൽ, സ്വന്തം കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും കൊല്ലുന്ന കൊലപാതകങ്ങളെല്ലാം ലഹരിയാണ് വില്ലൻ. പല പ്രതികളും ലഹരിയുടെ കെട്ടിറങ്ങുമ്പോൾ വാവിട്ട് കരയുന്നതും കുറ്റബോധത്തോടെ നിൽക്കുന്നതൊക്കെ നമ്മൾ പലയാവർത്തി കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് ലഹരിയാണ്. എന്തുകൊണ്ടാണ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, ഒരു കുഞ്ഞു സംസ്ഥാനത്ത്, എല്ലാ അന്വേഷണ സംവിധാനങ്ങളും മിഴി തുറന്നിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ലഹരിക്ക് ഇങ്ങനെ നിർവ്യാജം പ്രചരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നതെന്ന് നമ്മൾ ചിന്തിച്ചേ പറ്റുള്ളൂ. അവിടെ ചില ആളുകൾക്ക് വീഴ്ച പറ്റുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുകയാണ് ആദ്യം വേണ്ടത്. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വേടൻ പല വേദികളിലും ലഹരിക്ക്, ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ അത് തെറ്റാണ്, കലയെ ലഹരിയാക്കണം, ലഹരിയാകരുത് ജീവിതം, ജീവിതത്തിനോട് അഡിക്റ്റ് ആവണം എന്നൊക്കെ പലതരത്തിലുള്ള സന്ദേശങ്ങൾ. നിങ്ങൾ ഒരു കാരണവശാലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. കുറേയും കൂടി വൈകാരികമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മമാരെ അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കളെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മളിൽ ഏതൊക്കെ ഘടകങ്ങൾക്കാണോ ആ ആഴത്തിൽ വൈകാരികത സൃഷ്ടിക്കുവാൻ കഴിയുന്നത്, ആ വൈകാരികതയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ മനോഹരമായിട്ട് ലഹരിക്കെതിരെ അയാൾ പറയുമ്പോൾ അതിനെ നമ്മുടെ യുവാക്കൾ വലിയ തോതിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തിന് ഇങ്ങനെ ഉയർത്തി നിൽക്കുമ്പോൾ അത് അദ്ദേഹം സൃഷ്ടിച്ച ലഹരി വിരുദ്ധ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം തൻ്റെ കലയിലൂടെ പൊതുസമൂഹത്തോട് ലഹരി ഒരു വിപത്താണ്, മക്കളെ നിങ്ങൾ അതിൻ്റെ പാതയിൽ പോകരുത് എന്ന് പറയുമ്പോൾ അതിനെ ഏറ്റെടുത്തൊരു സമൂഹത്തിന്റെ മുന്നിലാണ് ഇന്നത്തെ ദിവസം അദ്ദേഹം ഒരു കോമാളിയായി മാറുന്നത്. അദ്ദേഹം എന്താണോ ചെയ്യരുതെന്ന് പറഞ്ഞത് അതേ വഴിയിൽ അത് ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തെ മാതൃകയാക്കിയവർ, അദ്ദേഹത്തിന്റെ വാക്കുകളെ ഏറ്റെടുത്തവർ, അവരെല്ലാം ഇന്ന് ഏറെക്കുറെ ഒരു കോമാളികളുടെ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഇപ്പൊ വേടൻ ഇങ്ങനെ പിടിക്കപ്പെടുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ കഞ്ചാവുമായിട്ട് പിടിക്കപ്പെടുമ്പോ ഇനി വേടൻ ഇത്രയും നാളും കൊണ്ടു നടന്ന ഒരു സ്വീകാര്യത അത് സ്വാഭാവികമായിട്ടും കുറയും. അപ്പോ ഇനിയൊരു ആ, തിരിച്ചുവരവ് അല്ലെങ്കിൽ ഇനി വേടൻ ഒരു മാതൃകയായി സമൂഹത്തിന് മുൻപിൽ നിൽക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഇയാളെ മാതൃകയാക്കിയ ഒരുപാട് പേർക്ക് ഈ പറയുന്നത് പോലെ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി വേടൻ എന്ന ഒരാൾക്ക് ഇത്രയധികം ജനസ്വീകാര്യത ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ വേടൻ്റെ ഈ റെയ്ഡ് നടന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ ഇടുക്കിയിലെ സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു വേദിയിൽ നിന്നും പരിപാടി അദ്ദേഹത്തിൻ്റെ റദ്ദാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ ഏറ്റ ഇതിനകത്ത് ഇപ്പം വേടനെ പരിഹസിക്കുകയല്ല, വേടനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റെടുത്തവരെ, വേടന് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസിറ്റീവ് കുറിപ്പുകൾ രേഖപ്പെടുത്തിയവരെ കൂട്ടമായി ആക്രമിക്കുകയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രധാനമായിട്ടും നടക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം നിന്ന് ചിത്രമെടുത്തിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തെ പറ്റി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള എഴുത്തുകൾ, വീഡിയോകൾ, അതിൻ്റെ എല്ലാം അടിയിലാണ് ഇപ്പോൾ എന്തായിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള ട്രോളുകളും കമന്റുകളും ഒക്കെ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം വേടനെ സംബന്ധിച്ച് ഇപ്പം ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലെ കഞ്ചാവാണ് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നിന്നും പിടിച്ചെടുത്തത്. ഒൻപതോളം ആളുകളുണ്ട്. ഇതിനകത്ത് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഇതിന്റെ ഭാഗമാണോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തു വരേണ്ട കാര്യമാണ്. അതിനകത്തൊന്നും നമ്മൾ ഇപ്പോഴേ വിധി എഴുതുന്നില്ല. മുമ്പേ വിധി എഴുതുന്ന മാധ്യമ പ്രവർത്തനത്തോട് നമുക്ക് യോജിപ്പുമില്ല. ഇവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഏതൊരു തെറ്റിൽ നിന്നും തിരികെ വരുവാനും, എത്രയ്ക്കായാലും വേടൻ എന്ന കലാകാരൻ ആ കലയിൽ മികവ് പുലർത്തുന്നു എന്നുള്ളതിൽ നമുക്കാർക്കും യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതും അത് തിരുത്തി തിരികെ ഈ സമൂഹത്തിൽ തന്നെ ഇതേ രീതിയിൽ അല്ലെങ്കിൽ ഇതിനേക്കാൾ ശോഭനമായ ഒരു രീതിയിലേക്ക് വരാനുമുള്ള എല്ലാ അവസരങ്ങളും വേടൻ എന്ന കലാകാരന് ഇനിയുമുണ്ട്. മുമ്പും അദ്ദേഹത്തിനെതിരെ സമാനമായ ഒരു ആരോപണം വന്നിരുന്നു. പിന്നെ അദ്ദേഹം അന്ന് അന്ന് അതിനോട് പ്രതികരിച്ച് മാപ്പ് പറഞ്ഞാണ് അന്ന് അദ്ദേഹം അതിനോട് പ്രതികരിച്ചത്. അപ്പോൾ അതിനുശേഷം ഇന്ന് അദ്ദേഹത്തെ വലിയ തോതിൽ ഏറ്റെടുക്കുന്നുണ്ടല്ലോ. എത്രയോ താരങ്ങളാണ്, എത്രയോ സാമൂ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് പലതരത്തിലുള്ള തെറ്റുകളുടെ ഭാഗമായിട്ട് തിരുത്തി പിന്നീടും സജീവമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടൊന്നും നമുക്ക് ഒരാളെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. ആർക്കും ഏത് സമയവും തിരികെ എത്തുവാനും തങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുവാനുള്ള എല്ലാ ഇടവും നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പൊ ഒരു നല്ല സന്ദേശം കൊടുക്കാൻ ഇനി അയാൾ യോഗ്യനാണോ എന്നുള്ള ചോദ്യത്തിന് എന്തായിരിക്കും മറുപടി?
തൽക്കാലം എന്താണ് എന്താണെങ്കിലും ഒരു നല്ല സന്ദേശം കൊടുക്കുന്നതിലേക്ക് വേടൻ എത്തുക എന്നത് ഒരിക്കലും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഇനി അയാൾക്ക് ഇത്തരം വേദികളിൽ ഇങ്ങനെ പറയാൻ സ്വയം തോന്നുമോ എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ഇത്രമേൽ ലഹരി വിരുദ്ധത നിരന്തരം പ്രസംഗിച്ച് അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്നും തന്നെ ലഹരി വസ്തു പിടികൂടുമ്പോൾ പൊതുസമൂഹത്തോട് ഇനിയും ലഹരി ഉപയോഗിക്കരുത് മക്കളെ എന്ന് പറയാൻ അല്പമൊക്കെ ധൈര്യം വേണം. എന്തായാലും പൊതുസമൂഹം അതിനെ ഏത് തരത്തിലെടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
മിന്നുന്നതെല്ലാം പൊന്നല്ല, പെട്ടെന്ന് തരംഗമാകുന്നവരെ ഏറ്റെടുക്കുന്നവർ ഇതൊന്ന് ഓർത്താൽ നല്ലത്.